ബഹ്റൈൻ കേരളീയ സമാജം ഓണാഘോഷം ശ്രാവണം 2025-ന് കൊടിയേറി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി കലാപരിപാടികളും ഒരുക്കി.
ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടന്ന ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ കൊടിയേറ്റം സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ, ശ്രാവണം ഓണാഘോഷ കമ്മിറ്റി കൺവീനർ വർഗീസ് ജോർജ്, ഭരണസമിതി അംഗങ്ങൾ, ശ്രാവണം ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ കൊടിയേറ്റ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവരും കടന്നു വരണം. ഉള്ള സൗകര്യങ്ങളിലൊക്കെ സമാധാനമായി പ്രോഗ്രാം കേൾക്കണം, കാണണം. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസ.
പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ വർഷം അസുലഭ സമയം ഒരു വിശേഷം ലഭിച്ചിരിക്കുകയാണ്. ഓണാഘോഷ പരിപാടികളുടെ ഔദ്യോഗിക ആസ്വദിച്ചു. തീർച്ചയായിട്ടും ഇവിടെയാണ് സംഘടിപ്പിക്കുന്നത്.
ഉണ്ണികൃഷ്ണപിള്ളയുടെയും വിനയചന്ദ്രൻ നായരുടെയും നേതൃത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി 100-ൽ പരം വാദ്യകലാകാരന്മാർ അണിനിരന്ന വാദ്യഘോഷവും വിജിത ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഓണപ്പാട്ടും സമാജമംഗം അനു തോമസ് നേതൃത്വം നൽകിയ 80-ലധികം കലാകാരന്മാർ പങ്കെടുത്ത വള്ളപ്പാട്ടും ശ്രദ്ധേയമായി. 24 ബഹ്റൈൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.